നമ്മൾ ഇനി പോകുന്നത് ഡെയിലി അനാലിസിസിൽ നിന്ന് മാറി വീക്ക്ലി അനാലിസിസിലാണ്. എന്തായിരുന്നു ഈ വീക്കിന്റെ നമ്മുടെ ടാർഗറ്റ്? എന്തായിരുന്നു?
2.5.
2.5. 2.5% ആയിരുന്നു വീക്കിലി ടാർഗറ്റ്. എത്ര പേര് അത് അച്ചീവ് ചെയ്തിട്ടുണ്ട് വീക്കിലി ടാർഗറ്റ്? കൈ പൊന്തിച്ചേ. ട്രേഡ് റൂട്ട് സ്ട്രാറ്റജി കൊണ്ട് മാത്രം അച്ചീവ് ചെയ്ത ആൾക്കാരെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. വീക്കിലി ടാർഗറ്റ് എത്ര പേര് അച്ചീവ് ചെയ്തിട്ടുണ്ട്? ട്രേഡ് റൂട്ട് സ്ട്രാറ്റജി കൊണ്ട് മാത്രം 2.5 7 പേര് അച്ചീവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളോടൊരു ചോദ്യം എല്ലാവരോടും കൂടിയിട്ടാണ് ചോദിക്കുന്നത്. ഈ ഇതിലിരിക്കുന്ന ആളുകൾ ആരെങ്കിലും 25%-ന്റെ മുകളിൽ പിക്ക് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? കൈ പൊന്തിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഒന്ന് പറയണം ഓപ്പൺ ചെയ്തു, കാരണം എല്ലാവരും കൈ പൊന്തിച്ചിരിക്കുന്നുണ്ട്.
ആ സാറേ.
ജിയാസിന് കിട്ടിയോ? ജിയാസ് അല്ലല്ലോ, ഹനീഫാക്ക് 25% കിട്ടിയിട്ടുണ്ട്.
ഹനീഫ. എബവ്.
25% അബവ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ തവണ 25% അബവ് കിട്ടിയില്ല ആളല്ലേ?
ഓക്കെ. അതെ അതെ.
അപ്പോ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാഴ്ച 25% അബവ് എടുത്തിട്ടുണ്ട് കേട്ടോ ഹനീഫ.
അതെ.
ഓക്കെ, എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ടാണ് രണ്ടാഴ്ച എടുത്തിരിക്കുന്നത്, 25% അബവ് എടുത്തിരിക്കുന്നത്. അപ്പോ എന്താണ് പറയേണ്ടത് നമുക്ക്? കൺഗ്രാറ്റ്സ് അല്ലേ? കൺഗ്രാറ്റുലേഷൻസ് അല്ലേ? ഡിസ്കൗണ്ടിലാണ്
അതിന് സാറോട് തന്നെ thanks പറയേണ്ടത്.
പറ.
ഞാൻ എടുക്കാനുള്ള കാരണം സാറാണ്. ആ ഒരു സ്ട്രാറ്റജിയുടെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പഠിച്ച വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അപ്പോ അതിനോട് thanks എനിക്ക് സാറോടാണ് പറയാനുള്ളത്. അതിന്റെ എബവ് മീൻസ് കുറച്ചും കൂടി ഉണ്ട്, ബട്ട് അതിനൊക്കെ സാറ് കാരണമാണ്. എടുക്കുന്ന ട്രേഡ് കോൺഫിഡന്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അത് സക്സസ് ആവുന്ന രീതിയിൽ തന്നെ എനിക്ക് ഉറപ്പാണ്. അത് തന്നെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടാണ്.
ഉറപ്പാണ്.
അത് ഉറപ്പായത് കൊണ്ടാണ് എനിക്കിതിന്റെ മുകൾക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ 25-ന്റെ മുകൾക്ക് വരുന്നത് തന്നെ. I mean 25 തന്നെ വരുന്നത് ആ ഒരു കോൺഫിഡൻസിൽ നമ്മൾ എൻറ്റർ ചെയ്യുന്നതുകൊണ്ടാണ്.
okay ഓക്കെ,
എത്ര പേരുണ്ടാവും എൻറ്റർ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് വേണ്ടേ?
അതെ, യെസ്
അതാണ് വേണ്ടത്. ആ ഒരു സ്ട്രാറ്റജിയിൽ തന്നെ നിന്ന് എൻറ്റർ ചെയ്യണം. എൻറ്റർ ചെയ്താൽ എന്തായാലും ഒരു സക്സസ് ഉണ്ട് അതിന്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ എത്രയും 25-ന്റെ അബവില് എത്തിയത് തന്നെ.
Very good, very good Haneefa, very good. Okay, ഇതില് ജിയാസിന് കിട്ടിയല്ലോ? ജിയാസിന് കിട്ടിയിരുന്നോ? 25%-ന്റെ മുകളിൽ കിട്ടിയിരുന്നോ?
ആ, ഉണ്ട് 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 സാർ. 25 അല്ല, അതിന്റെ മുകളിലുണ്ട്.
മുകളിലുണ്ട്. എത്ര ഉണ്ട്? 50-യുടെ മുകളിലുണ്ടോ?
45.
45. Very good. അടുത്ത ആള് ഹനീഫാക്ക് 45 ഉണ്ടോ?
അതിന്റെ മുകളിലാണ്.
അതിന്റെ മുകളിലുണ്ട്. ഈ ആഴ്ച ഉണ്ട് അല്ലേ?
ആ, ഈ ആഴ്ച.
അപ്പൊ ഓക്കെ, അപ്പൊ
പക്ഷെ അതിന്റെ സൈസ്, ലോട്ട് സൈസും കൂടുതലാണ്.
അത് റിസ്ക്
മീൻസ് 2 ആ, റിസ്ക് ഉണ്ട്, റിസ്ക് ഉണ്ട്, റിസ്ക് ഇല്ല എന്നല്ല, റിസ്ക് ഉണ്ട്. പക്ഷെ അതിന്റെ ഒരു എനിക്കൊരു ടാർഗറ്റ് ഉണ്ട്, മീൻസ് SL എത്രയാണെന്നുള്ള ഒരു ഡേ, അതേപോലെ ഒരു പ്രോഫിറ്റും ഉണ്ട്.
Okay okay okay
അതിൽ ഫോക്കസ് ചെയ്തിട്ട് ഞാൻ ചെയ്യാറുള്ളൂ.
okay.
Mainly SL. അതൊരു ദിവസം അത് കടന്നു കഴിഞ്ഞാൽ പിന്നെ അന്നില്ല ട്രേഡ്. അത് മെയിൻ സ്ട്രിക്റ്റ് അന്നില്ല.
ഒന്നുമില്ല ട്രേഡ്.
അത് ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾക്ക് അന്നത്തെ ദിവസം എന്താ പറയാ, വളരെ ഒരു നല്ലൊരു അവസ്ഥ അല്ലായിരിക്കും.
ഓക്കെ,
അപ്പൊ പിന്നെ നെക്സ്റ്റ് ഡേ ഉണ്ടാവും.
നല്ലതായിരിക്കും.
അപ്പൊ അതിങ്ങനെ ഓവർകം ചെയ്തിട്ട്, അതായത് SL ഞാൻ പ്രോപ്പർ ആയിരിക്കും.
ഓക്കെ,
ആ ഒരു ഡേ അങ്ങനെയാണ് കിട്ടിയിരുന്നെങ്കിൽ നെക്സ്റ്റ് ഡേ ചിലപ്പോ അതിനും കൂടുതൽ തന്നെ എനിക്ക് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
അതിലെനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് എബവ് വരുന്നത്.
ഹനീഫ്, ഞാൻ കാര്യം പറയട്ടെ. ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ micro level and macro level എന്ന് പറയും, കേട്ടിട്ടുണ്ടോ?
അതെ അതെ, കേട്ടിട്ടുണ്ട് സാർ.
നമ്മള് മൈക്രോ ലെവലിൽ സ്റ്റഡി ചെയ്തിട്ട് മാക്രോ ലെവലിൽ മാർക്കറ്റിനെ നോക്കി കാണണം. എന്താ വെച്ചാൽ എന്താണ്, സോറി, ഓപ്പോസിറ്റ്, മാക്രോ ലെവലിൽ സ്റ്റഡി ചെയ്തിട്ട് മൈക്രോ ലെവലിൽ നമ്മൾ മാർക്കറ്റിനെ നോക്കിയാണ്.
ഓപ്പോസിറ്റ്
I mean entry point എടുക്കണം. മനസ്സിലായോ?
എൻട്രി പോയിന്റ്, അതെ,
മാക്രോ അല്ല, മാക്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് മാക്രോ എന്ന് പറയുന്നത്. മൈക്രോ എന്ന് വെച്ചാൽ ചെറിയ, ഏറ്റവും മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഇതിനാണ് പറയുന്നത്.
ചെറിയ
അപ്പോൾ നമ്മൾ മാർക്കറ്റിനൊരു മാക്രോ ലെവലിൽ കാണണം. മാർക്കറ്റിനെ കണ്ടു കഴിഞ്ഞിട്ട് സ്റ്റഡി ചെയ്തിട്ട് മൈക്രോ ലെവലിൽ, കാരണം ആ ഏരിയ എത്തുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് പിടിക്കണം. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള ആളുകളെക്കാളും ഇവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള ആളുകളെക്കാളും അനീഫ് അത് കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ആ ഒരു ലെവലുകളെ അതിന് പിടിക്കാനുള്ള ഒരു കോൺഫിഡന്റ് കിട്ടാനുള്ള കാരണം
അതെ. കോൺഫിഡൻസ് ഒന്ന് അനാലിസിസ് ആണ് സാറിന്റെ അനാലിസിസ് മോർണിംഗ്സിൽ അത്
ഒന്ന് അനാലിസിസിന് നല്ല സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ട്. രണ്ടാ സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് നല്ലോണം ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
സീരിയസ് ആയിട്ടാണ്. അതെ അതെ. വൺ വീക്ക് ഞാൻ ജോയിൻ ചെയ്തതിന്റെ ശേഷം വൺ വീക്ക് ഞാൻ അതിനായിട്ട് തന്നെ ഡെമോയിലിട്ടിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് അതിലൊരു കോൺഫിഡൻസ് വന്നിട്ടാണ് പിന്നെ ഞാൻ ലാസ്റ്റ് 2 വീക്സ് ഞാൻ 25 ഇപ്പൊ ഈ വീക്കും അതിന് മുമ്പത്തെ വീക്കും വന്നത്. അതിന് മുന്നേ ഞാൻ വൺ വീക്ക് ജോയിൻ ചെയ്ത സമയത്ത് നന്നായിട്ടിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, നല്ലോണം നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
നന്നായിട്ട് പ്രാക്ടീസ്.
അതേപോലെ തന്നെ ആ ഒരു വീഡിയോസും ഞാൻ നന്നായിട്ട് കണ്ടിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് എത്തിയിട്ടുള്ളത്.
അപ്പൊ
അതുകൊണ്ടാണ് എനിക്ക് സാറോട് thanks പറയാനുള്ളത്.
ഓക്കെ ഓക്കെ ഹനീഫ, സന്തോഷമുണ്ട് ഹനീഫ. കാരണം വെച്ചാൽ വലിയ പ്രോഫിറ്റ് അതും സിസ്റ്റമാറ്റിക്കലി നേടുക എന്ന് പറഞ്ഞു. സിസ്റ്റമാറ്റിക്കലി അല്ലാതെ നേടുന്നുണ്ട്.
അതെ
അറിയാം എനിക്ക് പല പ്രോഫിറ്റുകളിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രോഫിറ്റ് ഉണ്ട് എന്ന് പറയുന്ന ആളുകളും സിസ്റ്റമാറ്റിക്കലി അല്ലാതെ നേടുന്ന ആളുണ്ട്. കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റിൽ ബൈലക്ക് ഫാക്ടറും ചില സമയത്ത് നമ്മൾ തുണയ്ക്കുന്നുള്ളത് കൂടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. അങ്ങനെ നേടുന്നുണ്ട്.
അതെ അതെ
പക്ഷെ അല്ലാതെ സിസ്റ്റമാറ്റിക്കലി നേടുക എന്ന് പറയുമ്പോൾ അതൊരു ട്രേഡറിലേക്ക് വളരെ ക്ലോസ്, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, വളരെ ക്ലോസ് ആയിട്ടുള്ള ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് ഹനീഫ.
ഇങ്ങനെ തന്നെ ഒരടി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഇങ്ങനെ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് മാറാതെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ സിസ്റ്റം അങ്ങനെ തന്നെ നിൽക്കണം.
അതെ.
ഇപ്പൊ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നല്ലൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? സെറ്റപ്പിനെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
സെറ്റപ്പ്.
ആ സെറ്റപ്പിനെയാണ് ഞാൻ പറഞ്ഞത്. കാരണം എങ്ങനെ എന്തൊക്കെയാണ് ഇപ്പൊ SLന്റെ കാര്യം, അതുപോലെ പ്രോഫിറ്റിന്റെ കാര്യം, ട്രേഡ് എടുക്കാത്ത കാര്യം, ഇതെല്ലാം.
അതെ.
അപ്പൊ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അനീഫ, ജിയാസിന് പ്രത്യേകത, ജിയാസിന് പിന്നെ പ്രത്യേകിച്ച് പറയുന്നു വേണ്ട. കാരണം ജിയാസ് കുറെ കാലമായിട്ട് ഇപ്പൊ ഒരു, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഗ്രൂപ്പിലെ ഏറ്റവും കൂടുതൽ കൺസിസ്റ്റന്റ് ആയിട്ട് മന്ത്ലി പ്രോഫിറ്റ് എടുക്കുന്ന ഒരാൾ ജിയാസാണ്. കഴിഞ്ഞൊരു എത്ര മാസമായി? നാലോ അഞ്ചോ? എത്ര മാസമായി ജിയാസ്?
5 മാസമായി.
5 മാസം. 5 മാസമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ഒരാളാണ്. ഒരു ട്രേഡർ ആയിരിക്കുന്ന ഒരാൾ എന്നുള്ളത് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ ആളുകൾക്ക്?
അതിന്
മനസ്സിലാവുന്നുണ്ടോ? പറഞ്ഞോ.
സാറിനോട് വലിയൊരു thanks.
കാരണം സത്യത്തിൽ ട്രേഡ് റൂട്ടിന്റെ ഫസ്റ്റ് ഒരു ട്രേഡർ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ 5 മാസം കൺസിസ്റ്റന്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന പറയണം. അപ്പൊ ഫസ്റ്റ് ട്രേഡർ ജിയാസ് എന്ന് തന്നെ പറയാം. വളരെ ക്ലോസ് ആയിട്ട് വന്ന് പലരും തിരിഞ്ഞു പോയിട്ടുണ്ട്. I mean close ആ റേഞ്ചിലേക്ക് വന്നിട്ട് പലരും തിരിഞ്ഞു പോയിട്ടുണ്ട്. അഞ്ചാമത്തെ മാസമായിരിക്കും, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ചാമത്തെ മാസമാണത് ആയിട്ടുണ്ട്. അപ്പോ 5 മാസമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് എടുക്കുക എന്നുള്ളത്, അതും 2.5 അല്ല കേട്ടോ ജിയാസിന്റെ.
അതെ, അഞ്ചായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു മിനിമം ഒരു മാസം ഒരു 20 to 25% എങ്കിലും മിനിമം ചെയ്യുന്നുണ്ടോ അല്ലേ? 20 to 25% മുകളിലുണ്ട് ചെയ്യുന്നുണ്ട്, മിനിമം ചെയ്യുന്നുണ്ട്.
അതിന്റെ മുകളിലുണ്ട്.
ഒരു ട്രേഡറായിട്ട് ഇരിക്കുന്ന ആദ്യത്തെ ഒരു ട്രേഡർ, ആദ്യത്തെ ഇപ്പൊ കൊടുക്കാൻ പറഞ്ഞ കാര്യം എന്തുകൊണ്ട് ഞാൻ ആദ്യത്തെ ട്രേഡർ എന്ന് പറഞ്ഞു മനസ്സിലായി? കാരണം 5 മാസമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് എടുക്കണം. അതും എടുക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് 25-ന്റെ മുകളിലാണ്. ഞാൻ 25 വയ്ക്കുന്നത്, ജിയാസ് പറയുന്നത് അതിന്റെ മുകളിൽ എടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ആ വഴിക്ക് തന്നെ എത്തണം. ആൽവിൻ എത്തില്ലേ?
ഞാൻ എന്തായാലും എത്തും.
എത്തില്ലേ? എത്തും, എത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ജിയാസ് പക്ഷെ കുറെ, ജിയാസിന്റെ ഒക്കെ ഞാൻ മുന്നും പറഞ്ഞല്ലോ, കുറെ ഫ്ലക്ച്വേഷനിൽ കൂടെ കടന്നു വന്ന ആളാണ് ജിയാസ്. തുടക്കം മുതലേ കുറെ ലോസുകൾ സംഭവിച്ച് നമ്മുടെ ഗ്രൂപ്പിന്റെ ഒപ്പം ശരിക്കും ആ ഫ്ലക്ച്വേഷനിൽ കടന്നു വന്ന ആളാണ് ജിയാസ്. അപ്പൊ അതുകൊണ്ട് എക്സ്പീരിയൻസ് നിങ്ങളെക്കാളൊക്കെ ഭയങ്കര കൂടുതലുള്ള ആളാണ് ജിയാസ്, ഭയങ്കര കൂടുതലുള്ള ആളാണ്. കാരണം അതിന്റെ എന്താ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഷെല്ലിന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഷെല്ലിയും ജിയാസ്, ഷെല്ലിയൊക്കെ ഏറെക്കുറെ ആ ഒരു ലെവലിൽ കൂടെ കടന്നു വന്നതാണ്. ഷെല്ലില്ല, ഷെല്ലി ഫ്രൈഡേ ദിവസങ്ങൾ വരാറില്ല. അപ്പോ അങ്ങനെ കടന്നു വന്ന ആളാണ് ജിയാസ്. അപ്പൊ ട്രേഡ് റൂട്ടിൽ കൺസിസ്റ്റന്റ് ആയിട്ട് 5 മാസമായിട്ട് ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രേഡർ എന്ന രീതിയിൽ കൊടുക്കുന്ന ടാഗ് ജിയാസിനാണ് കേട്ടോ. എല്ലാവർക്കും ഒരു അപ്രീസിയേഷൻ കൊടുക്കണം, ഡെഫിനറ്റ്ലി അപ്രീസിയേഷൻ കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് 10 ഇപ്പൊ 25% അല്ല പറഞ്ഞത്, 15% മുകളിൽ പ്രോഫിറ്റ് ഉള്ള ആളുകളുണ്ടോ? രണ്ടുപേര് മാറിപ്പോയി. ഇനി 15% മുകളിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയ ആരെങ്കിലും ഉണ്ടോ ഈ ആഴ്ച? കൈ പൊന്തിക്കണ്ട, പറഞ്ഞാൽ മതി.
ഉണ്ട് സർ.
5% ഉണ്ടോ?
ആ, ഞാനുണ്ട് സാറേ.
ആരൊക്കെ? സിനി ഉണ്ട്, ഞാൻ ഇവിടെ പേടിച്ചു ഇവിടെ. സിനി, പിന്നെ ആരാണ്? വൈശാഖുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
സിനിയുണ്ട്, വൈശാഖുണ്ട്. 5% മുകളിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട്.
20-ന്റെ മുകളിലാണോ അതോ 15-ന്റെ 20-ന്റെ ഇടയിലാണോ?
15-ന്റെ 20-ന്റെ ഇടക്ക് സാർ. 2 ദിവസം ട്രേഡ് എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് 15-ന്റെ 20-ന്റെ ഇടക്ക് ഉണ്ടായി.
വൈശാഖിനോ?
സാറേ, 20-ന് മുകളിലുണ്ട്, 25-ന് മുകളിലുണ്ട്.
25 നേരത്തെ ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ.
സാറേ, ഞാൻ മൈക്ക് ഓൺ ആയിരുന്നു സാറേ. അതിന്റെ ഇടയ്ക്ക് ജേസൺ സംസാരിച്ചപ്പോൾ ഞാൻ മ്യൂട്ടാക്കിയതാ.
വിട്ടുപോയതല്ലേ, മൈക്കോണായിരുന്നു അല്ലേ? കഴിഞ്ഞ ആഴ്ച എത്ര പെർസെന്റേജ് ഉണ്ടായിരുന്നു? ലോസ് ആയിരുന്നു, പ്രോഫിറ്റ് ആയിരുന്നു? കഴിഞ്ഞ വൈശാഖ് എനിക്ക് തോന്നുന്നു അതിന് മുന്നത്തെ ആഴ്ച അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച എന്തായിരുന്നു?
കഴിഞ്ഞ ആഴ്ച 10% എത്ര ആയിട്ടുള്ളൂ.
10% എത്രയായിരുന്നു? ഇപ്പൊ ഗ്രൂപ്പിൽ വന്നിട്ട് ഏതെങ്കിലും ആഴ്ച ലോസ് വന്നിട്ടുണ്ടായിരുന്നോ? ഒരാഴ്ച വന്നിട്ടുണ്ട്, എനിക്കറിയാം. വൈശാഖിന് ഒരാഴ്ച വന്നിട്ടുണ്ട് ഇല്ലേ?
ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മുന്നത്തെ ആഴ്ച. ആ സമയത്ത് ലോസ് ആയിരുന്നു.
ലോസ് ആയിരുന്നു. എന്നാലും ഇപ്പൊ പറഞ്ഞ പോലെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. പക്ഷെ എനിക്കറിയില്ല, വൈശാഖ് എല്ലാം ട്രേഡ് റൂട്ട് സ്ട്രാറ്റജി തന്നെയാണെന്നാണ് പറഞ്ഞിരുന്നത് അല്ലേ? ഞാൻ ട്രേഡ് റൂട്ട് സ്ട്രാറ്റജി ഉള്ള ആളുകൾ
ട്രേഡ് സ്ട്രാറ്റജി തന്നെയാണ് സാറേ. അതിൽ ചില സമയത്ത് ഞാൻ സെക്കൻഡ് ടച്ചിലൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ മെയിനായിട്ട് ഞാൻ നോക്കുന്നത് സപ്പോർട്ടും റെസിസ്റ്റൻസും ആണ് മെയിൻ.
ആ പരിപാടി പറ്റില്ല, അത് പറ്റില്ല, അങ്ങനെ പറ്റില്ല, അതല്ല ആ പരിപാടി പറ്റില്ല.
അങ്ങനെ വരുന്നുണ്ട്. ഞാൻ ഫുള്ള് അങ്ങനെ എടുക്കുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ടച്ച് എന്ന് പറയുന്നത് കൺഫർമേഷൻ അല്ല എല്ലായ്പ്പോഴും. അതുകൊണ്ടാണ് ഞാൻ ട്രേഡ് ലൈൻ വരച്ച് നിന്നിട്ട് ഓരോ ടച്ചിനും ഇതെന്താണ് trend identify, I mean trend start ചെയ്യുന്നത്, ട്രെൻഡ് എന്താണ് trend I mean trend start ചെയ്യുന്ന 2-3 പോയിന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. എനിവേ അങ്ങനെ വരച്ചത് അതാണ്. അപ്പൊ അതുകൊണ്ടാണ് സെക്കൻഡ് ടച്ചിലേക്ക് എടുക്കരുത് എന്ന് പറയുന്നത്. കാരണം സെക്കൻഡ് ടച്ചിൽ മിക്കവാറും മാനിപ്പുലേഷൻ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ സിനി ആവേശം ഉണ്ടായിക്കോട്ടെ. ലോഡ് സൈസ് ഞാൻ പണ്ട് പറഞ്ഞ ലോഡ് സൈസിൽ ശ്രദ്ധിക്കുക, കയ്യിൽ നിന്ന് പോകരുത്, കയ്യിൽ നിന്ന് പോകരുത്, കയ്യിൽ നിന്ന് പോകരുത്.
ഓക്കെ. ഇല്ല. Okay sir.
എനിക്കറിയില്ല സിനി എത്രത്തോളം ടാർഗറ്റ്, I mean എല്ലാം ഇത് തന്നെയായിരുന്നോ, ട്രേഡ് റൂട്ട് സ്ട്രാറ്റജി തന്നെയായിരുന്നോ?
അതെ, ട്രെൻഡ് ലൈൻ ബേസ്ഡ് ആയിരുന്നു സാർ കൂടുതൽ എടുത്തത്.
Trade route strategy ട്രെൻഡ് എന്ന് വെച്ചാൽ ട്രെൻഡ് ലൈൻ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ, ഇല്ല ഇല്ല, ട്രേഡ് റൂട്ട് സ്ട്രാറ്റജിസ്റ്റ് തന്നെ എടുത്തത്.
അതെ അല്ലേ? ഓക്കെ.
ആ.
അപ്പോ ഏറെക്കുറെ ഇപ്പൊ ഇതിലുണ്ടായിരിക്കുന്ന, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് മ്യൂട്ട് ചെയ്തു, സിനി മ്യൂട്ട് ചെയ്തു. പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നേരത്തെ 9 പേരിൽ പറഞ്ഞതിൽ 4 പേര് ഓൾറെഡി അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത ആളുകളാണ്. ഇനി 5ക്കും 10ന്റെ ഇടയിൽ ആരെങ്കിലും ഉണ്ടോ അവിടെ ജനറേറ്റ് ചെയ്ത ആളുകൾ ആരെങ്കിലും ഉണ്ടോ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത്? ഷാജഹാൻ ഉണ്ട്. ഷാജഹാൻ എത്രയാണ് പറഞ്ഞോളൂ, ഇപ്പൊ വന്ന് കയറുള്ളൂ, ഞാൻ ചോദിക്കുന്നു എത്രയാണ്?
സാറേ, 11 point something.
11 point something. എല്ലാം ട്രേഡ് റൂട്ടർ സ്ട്രാറ്റജി തന്നെയല്ലേ?
അതെ സാർ, അതെ അതെ അതെ.
ആണോ? പറച്ചിലൊരു ഉത്സാഹ കുറവുണ്ടല്ലോ, അല്ലാന്നൊരു സംശയം ഉണ്ടല്ലോ.
ഇല്ല sir, Support resistance sir, support resistance sir. Trend line വന്ന് ട്രെൻഡ് ലൈൻ വന്ന് സപ്പോർട്ട് റെസിസ്റ്റൻസ് സാറിന്റെ തന്നെ.
അതിനെ കൂട്ടില്ല, അത് കൂട്ടില്ല, ഞാൻ കൂട്ടില്ല, അത് കൂട്ടില്ല. ഞാൻ പറഞ്ഞ കറക്റ്റ് അതന്നെ.
സാറിന്റെ സ്ട്രാറ്റജി അല്ലേ?
അത് ഞാൻ ഈ സ്ട്രാറ്റജിയിലാണ് പറഞ്ഞത്, ഫോക്കസ് ചെയ്യാൻ പറഞ്ഞത്. മറ്റേ ഞാൻ കൂട്ടില്ല. നിങ്ങൾ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തോ, മറ്റേ കൂട്ടില്ല. അതിന് ഡ്രോബാക്സ് ഉള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ ഇപ്പൊ വൈശാഖിനോടും പറഞ്ഞത്. വൈശാഖ് ഇപ്പൊ പറഞ്ഞ സമയത്ത് ഷാജഹാൻ ഉണ്ടായിരുന്നില്ല, അതിന് ഡ്രോബാക്സ് ഉണ്ട് എന്ന് പറഞ്ഞത്, ഉണ്ടെന്ന് പറഞ്ഞു.
ഇല്ല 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 ഇല്ല.
ഓക്കെ, വേറെ ആരാ ഉള്ളത്? 5%-നും 10-ന്റെ ഇടയിലുള്ള ആളുകൾ ആരെങ്കിലും സംസാരിച്ചോട്ടോ. കൈപ്പൊക്കിയ ആളുകളായി പറഞ്ഞു. 5-ന്റെയും 10-ന്റെ ഇടയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചോളൂ.
ഇല്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി ബാക്കിയുള്ള നാലാളുകളും ഹരികൃഷ്ണൻ, അലി, ആകാശ് ആൻഡ് മുഫ്സിൽ, നാലാൾക്കാരും 25%, 25%-ന് 2.5%-ന്റെ മുകളിലാണോ എല്ലാവരും നാലാൾക്കാരും?
സാർ, കൈ പൊക്കി മാറിപ്പോയാ സാർ. സ്ട്രാറ്റജി പ്രകാരം ചെറിയൊരു നെഗറ്റീവാ സാർ, പ്രോഫിറ്റ് അല്ല.
ഓക്കെ, അപ്പൊ നെഗറ്റീവിന്റെ കാര്യം ചോദിച്ചിരുന്നു. ഹരികൃഷ്ണൻ ആൻഡ് അലി, ആരപ്പോ സംസാരിച്ച്? ആകാശ സംസാരിച്ച്? അതെ, ഹരികൃഷ്ണൻ എത്ര?
ഹരികൃഷ്ണ സാർ.
ഹരികൃഷ്ണനാണ്. അപ്പൊ ആരാ ഇനിയിപ്പോ ഹരികൃഷ്ണൻ ഇല്ലേ? അപ്പൊ അലി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കൈ താഴ്ത്തിയല്ലോ. അലി മാത്രമേ ഉള്ളൂ 2.5%-ന്റെ മുകളിൽ. ഹർഷ എത്രയുണ്ട്? ഹർഷ എത്രയുണ്ട്? ഋഷികേഷ്, ഹർഷ അല്ല, ഋഷികേഷ്, ഞാൻ ആ പേര് വായിക്കുന്നത്.
3%-ആ സാർ. 3%-ആ.
3% ഉണ്ട്. ഇനി എത്ര പേര് ലോസ് സംഭവിച്ചിട്ടുണ്ടോ അതില്? 9% ഉണ്ടോ? ട്രേഡ് ഡെറിൻ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ആരാ വേറെ ഒരാള്? ഡെറിൻ മാത്രമേ കൈപ്പൊന്തിച്ചിട്ടുള്ളൂ, വേറെ ആരും കൈപ്പൊന്തിക്കുന്നില്ല. അൻവർ സംഭവിച്ചു, അഭിജിത്ത് സംഭവിച്ചിട്ടുണ്ടോ? അൻവറുണ്ടോ? ഹരികൃഷ്ണ
വീക്കിലി അല്ലേ? വീക്കിലി പ്രോഫിറ്റ് ആണ്.
വീക്കിലി ഓക്കെയാണ്, പ്രോഫിറ്റ് ആണ്.
ഓക്കെ, ആ പ്രോഫിറ്റ് ആണ് 2.39.
അപ്പൊ 2.5 എത്തിയിട്ടില്ല അല്ലെ? Okay okay. എന്തായിരുന്നു ഡെറിൻ ടോട്ടൽ പ്രശ്നം എന്തായിരുന്നു സംഭവിച്ചിട്ടുണ്ടെങ്കിൽ? എനിക്ക് ടോട്ടലി പറഞ്ഞാൽ മതി, എത്ര ട്രേഡ് എടുത്തു, കാര്യങ്ങൾ എന്താണ് സംഭവിച്ചതെന്നുള്ളത് മാത്രം പറഞ്ഞാൽ.
ഞാൻ നമ്മുടെ സെറ്റപ്പ് വെച്ചിട്ട് 10 ട്രേഡ് എടുത്തു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറിനോട്, എൻ്റെ മാർക്കറ്റ് സ്ട്രക്ചർ കറക്റ്റ് ആയില്ല. അപ്പോൾ എഗെയിൻസ്റ്റ് ട്രേഡ്സ് ആയിരുന്നു മിക്കതും എടുത്തിരുന്നത്. പിന്നെ എല്ലാം സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങിയ കൊണ്ട് ഓൾമോസ്റ്റ് ലോസ് ആണ്. പക്ഷേ ഞാൻ സാറിൻ്റെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ലോസ് എല്ലാം റിക്കവർ ചെയ്ത് ഇപ്പോൾ ന്യൂട്രലിലാണ്. സെറ്റപ്പ് വൈസ് നെഗറ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ ഹാൻഡ് റൈസ് ചെയ്തത്.
Okay, no issue. അങ്ങനെയാണ് വേണ്ടത് നമുക്ക്, കാരണം നമുക്ക് അതിലാണല്ലോ കറക്റ്റ് ചെയ്യേണ്ടത്. ഇതിപ്പോ ഞാൻ തരുന്നൊരു കാര്യമല്ലേ, അത് നിങ്ങൾക്ക് വീഡിയോ എപ്പോ വേണമെങ്കിലും നോക്കാമല്ലോ.
അതെ.
നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിലാണ് കറക്റ്റ് ചെയ്യേണ്ടത് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ.
ഇടയിൽ ഞാൻ സപ്പോർട്ട് മാത്രം എടുത്തു എന്ന് പറഞ്ഞിട്ട് ട്രെൻഡ് ലൈൻ മാത്രം എടുത്തിട്ടു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത്. കറക്റ്റ് ആയിട്ട് പറഞ്ഞ രീതിയിലുള്ള എടുത്ത ആളുകളോടാണ് കൈബന്ധിക്കാൻ പറഞ്ഞത്. അഭിജിത്ത് പറയും എത്ര ട്രേഡ് എടുത്തു, എന്ത് സംഭവിച്ചു എന്നുള്ളതെന്ന് പറയും. ടോട്ടലി പറഞ്ഞാൽ മതി എനിക്ക് എന്താണ് എന്നുള്ളത്. അഭിജിത്ത്,
സാറേ, 4 ട്രേഡ് എടുത്തു. അതിൽ മൂന്നെണ്ണം ബ്രേക്ക് ഈവനിൽ പോയി, പിന്നെ ഒരെണ്ണം ലോസ് ആയിരുന്നു.
എന്താ പേടിയുണ്ടോ?
കുറവാ, ട്രേഡ് എടുക്കുന്ന കുറവാ.
അത് എത്ര അധികം ബ്രേക്ക് ഈവനിൽ പോകാനുള്ള കാരണം എന്താ?
അത് ഒരു 1:1 ആയി കഴിയുമ്പോഴത്തേനെ ഞാൻ ബ്രേക്ക് ഈവനിൽ കൊണ്ട് സ്റ്റോപ്പ് ലോസ് വെച്ച് അത് സ്റ്റോപ്പ് അടിച്ചിട്ട് പോവായിരുന്നു.
ചെയ്യാൻ പാടില്ല. ഇത് ഓൾറെഡി ബ്രേക്ക് ഈവനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1:2 നമ്മൾ ഒന്നാമത് ഇതാണ്, എന്താണ് സ്കാൽപ്പിംഗ് സ്ട്രാറ്റജിയാണ്. അതിൽ ഇത്രയും ചെറിയ ഇതിൽ 1:2, പ്രത്യേകിച്ചും ഗോൾഡിലൊക്കെ 10 പിപ്പിലൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ എപ്പോ അടിച്ചു എന്ന് വെച്ചാൽ മതി. മനസ്സിലാവുന്നുണ്ടോ?
ആ ആ
ഓക്കെ, അപ്പൊ നല്ല ഏരിയക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എൻട്രി എടുക്കുക, എന്നിട്ട് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഇട്ട് വെച്ച് നിൽക്കുക കേട്ടോ. ഓക്കെ ഓക്കെ, വലിയ ലോസ് ഉണ്ടോ?
ഓക്കെ
വലിയ ലോസ് ഉണ്ടോ? എത്ര പെർസെന്റേജ് ലോസ് ഉണ്ട്?
1.9 ആണെന്ന് തോന്നുന്നു.
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, കുഴപ്പമില്ല. ഹരികൃഷ്ണൻ എത്ര ഉണ്ട് പറയൂ, എന്ത് പറ്റി ഹരികൃഷ്ണൻ?
സാർ,
കഴിഞ്ഞ അപ്പൊ
കഴിഞ്ഞ ആഴ്ച പ്രോഫിറ്റ് ആയിരുന്നു സാർ. ഈ ആഴ്ച 7 ട്രേഡ് എടുത്തു. അതിനകത്ത് നാലെണ്ണം ലോസ് ആയിപ്പോയി. അത് ഞാൻ നോക്കിയപ്പോൾ അത് സപ്പോർട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ട്രേഡാണ് ഞാൻ എടുത്തത് മൊത്തം. അത് സപ്പോർട്ടും റെസിസ്റ്റൻസും ഒന്നും നോക്കിയില്ല.
ഓക്കെ അല്ല,
അതാ പറ്റിപ്പോയത്.
ഇപ്പൊ മനസ്സിലായില്ലേ നോക്കണമെന്ന്?
ഓ സാർ, ഇനി ശ്രദ്ധിച്ചോ.
ഓക്കെ ഓക്കെ, വേറെ ആരും കൈപ്പൊന്തിച്ച ആരും ഇല്ലാന്ന് തോന്നുന്നു. വേറെ രണ്ടാളുകൾ ഉണ്ടായിരുന്നു, ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, അതാരായിരുന്നു? അപ്പോ എന്റെ നമ്മളിപ്പോ I mean weekly profit എന്ന് പറയുന്നതിൽ 13 പേരിൽ 9 പേര് കൈപൊന്തിച്ചു, 9 പേരിൽ ഒരാൾ തെറ്റി കൈപൊന്തിച്ചു. അങ്ങനെയാണ് 8 പേര്. 8 പേര് കൈപൊന്തിച്ചു. 8 പേരിൽ 4 ആളുകൾ വലിയ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, വലിയ രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി 4 ആളുകൾ ചെറിയ ലോസുമാണ്, അല്ലെങ്കിൽ വലിയ ലോസ്. ഞാൻ പറഞ്ഞത് നമ്മുടെ സ്ട്രാറ്റജി മാത്രമാണ്. അതിൽ വലിയ ലോസ് വന്നിരിക്കുന്ന ആർക്കായിരിക്കും? ഡെറിനായിരിക്കും അല്ലെ? ഡെറിൻ എത്ര പെർസെന്റേജ് ലോസ് വന്നിട്ടുണ്ട്?
12% വന്നായിരുന്നു.
12% വന്നിരുന്നു. ഡൽഹി റിക്കവർ ചെയ്തെന്ന് പറയുന്നത് ഞാൻ, I mean ഞാനിടുന്ന അനാലിസിസ് നോക്കി ചെയ്യുന്നത്.
ആ, റിക്കവറായി. ഇപ്പൊ 100-ൽ തന്നെയാണ് നിൽക്കുന്നത്.
എനിവേ നല്ലൊരു പഠനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ആഴ്ചയിൽ നല്ലൊരു പഠനം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന ആളുകൾ കൺസിസ്റ്റൻസി ലെവൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ 3 പേര് സിനി ഈ ആഴ്ചയാണ് ഇതിലേക്ക് വന്നതെന്ന് തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച പ്രോഫിറ്റ് ആയിരുന്നു. സിനി എത്ര പെർസെന്റേജ് ഉണ്ട് കഴിഞ്ഞ ആഴ്ച? 6ഓ 9ഓ അത്രയും കണ്ടല്ലോ ഉണ്ടായിരുന്നു. എത്ര ഉണ്ടായിരുന്നു സിനി?
അതെ സാർ, കഴിഞ്ഞ ആഴ്ച എനക്കൊരു 10% അടുത്ത് ഉണ്ടായിരുന്നു പ്രോഫിറ്റ്.
ഇപ്രാവശ്യം അത് കൂടി 16, 17% ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ട്.
ഉണ്ട്. അപ്പോഴും കൺസിസ്റ്റൻസി, പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന ആളുകൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നുണ്ട് എന്നും കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. ലോസ് വരുന്ന ആളുകൾക്ക് അപ്പോൾ പഠിക്കാനുള്ളത് അല്ലെങ്കിൽ പഠിച്ചെടുക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്, കുറച്ചും കൂടി ധൈര്യം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. കൃത്യമായി മാർക്കറ്റ് സ്ട്രക്ചറും അതുപോലെ തന്നെ ഏരിയാസും എന്തൊക്കെയാണെന്നുള്ള ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്കൊരു ഉദാഹരണം മുന്നിൽ കിടക്കുന്നുണ്ട്, 4 ആളുകൾ നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ എനിവേ അതിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും എന്ത് ചെയ്യാം, കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇനി നമ്മൾക്കിപ്പോ ഇന്നിപ്പോ 26-ാം തീയതി, ഈ മാസം 31-ാം തീയതി ഉണ്ട്. 31-ാം തീയതി നമ്മൾ മന്ത്ലി പെർഫോമൻസ് വെക്കും. മന്ത്ലി ടാർഗറ്റ് എത്രയാണ്?
10%.
10%. 10%. ആ 10% കിട്ടാൻ വേണ്ടിയിട്ട് ലോസിലുള്ള ആളുകൾ ഓടിച്ചാടിയൊന്നും എടുക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ലോകം അവസാനിക്കൊന്നുമില്ല, ലോകം എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ അവസാനിച്ചാലും ലോകം അവസാനിക്കില്ല, ലോകം എപ്പോഴും ഉണ്ടാവും, കുറച്ചു കാലം കൂടി ഇവിടെ ഓടും. അപ്പൊ അതുകൊണ്ട് ലോകം അവസാനിക്കാത്തോടത്തോളം കാലം മാർക്കറ്റ് കൊണ്ടുണ്ടാവും തന്നെ വിശ്വസിക്കുക. ഈ 3 ദിവസം കൊണ്ട് എനിക്ക് 10% എങ്കിലും ഉണ്ടാക്കണം, അല്ലെങ്കിൽ 2.5% എങ്കിലും ഉണ്ടാക്കണം എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ആ പ്രോസസ്സിൽ സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുക, അതിനെ ഫോളോ ചെയ്യുക. ഓക്കെ, വീക്കിലി അനാലിസിസ് ഇത്രയും പറഞ്ഞാണ് നിർത്തി പോകുന്നത്. അപ്പൊ ബെസ്റ്റ് പെർഫോമർ എന്നുള്ള നിലയ്ക്ക് ഇത്തവണയും ഈ വീക്കിലും കിട്ടിയിരിക്കുന്ന ഹനീഫാക്ക് തന്നെയാണ്. തൊട്ടൊപ്പം തന്നെ ജിയാസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ജിയാസിനെ നമുക്ക് വേറൊന്നും രീതിയിൽ പറയണ്ട, കാരണം ജിയാസ് കഴിഞ്ഞ 5 മാസമായിട്ട് കൺസിസ്റ്റൻസി ലെവൽ കീപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇവിടെ ഇനിയും ട്രേഡേഴ്സ് കൺസിസ്റ്റൻസി ലെവൽ കീപ്പ് ചെയ്ത് ട്രേഡേഴ്സ് ഇങ്ങനെ പോട്ടെ. അനീഫാനോട് പ്രത്യേകിച്ച് പറയുന്നത്, വന്നിട്ട് 3 ആഴ്ച ആയിട്ടുള്ളൂ. ഈ ലെവൽ ഇങ്ങനെ കീപ്പ് ചെയ്തിട്ട് ചുരുങ്ങിയത് ഒരു 4-5 മാസമെങ്കിലും കീപ്പ് ചെയ്ത് പോവുക. ഒരു ട്രേഡർ ആവാൻ അധികം ദൂരമൊന്നും വേണ്ട പോകുന്നു. ബാക്കിയുള്ള ആളുകളും അതിലേക്ക് എത്തുക. അപ്പോ ഇത്രയാണ് പറയാനുള്ളത് വീക്ക്ലി അനാലിസിസിൽ പറയാനുള്ളത്.